ഒരു നിമിഷം ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ ആകെ ഒന്നലഞ്ഞു. ഉടുത്തിരിക്കുന്ന ധാവണി ആകെ നനഞ്ഞൊട്ടിപ്പോയിട്ടുണ്ട്. അവളുടെ ശരീരവടുവും തണുത്തു വിറയ്ക്കുന്ന രൂപവും കണ്ട് അവൻ തന്റെ ഷർട്ട് അഴിച്ച് അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ദാ ഇതെട്. അവൾ ഒരു നിമിഷം അത്ഭുതത്തോടെ അവനെ നോക്കി. എന്റെ ഭംഗി നോക്കി നിൽക്കാതെ ഇടടി. അടുത്ത അലർച്ചയിൽ ശിവ വേഗം അവന്റെ കയ്യിൽ നിന്ന് ആ ഷർട്ട് വാങ്ങി ധാവണിക്ക് പുറത്ത് ധരിച്ചു. ത്രിലോക് മറ്റെങ്ങോ നോക്കി നിൽക്കുമ്പോൾ ശിവയുടെ കണ്ണുകൾ വല്ലാത്തൊരു തരം തിളക്കത്തിൽ അവന്റെ ആ മുഖത്ത് തന്നെ ഉറച്ചു നിന്നു. നിനക്ക് എന്തോ പറയാനായി തിരിഞ്ഞ് ത്രിലോക് കാണുന്നത് ഏതോ ലോകത്തെന്ന പോലെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെയാണ്. ഒരു വേള അവന്റെ കണ്ണുകളും അവളിൽ ഉടക്കി നിന്നു. ചുവന്നു തുടുത്ത ആ വിറകൊള്ളുന്ന അധരങ്ങളിൽ മാറ്റുകൂട്ടാനെന്നോണം പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ കാൺകെ സ്വബോധം വീണ്ടെടുത്തുകൊണ്ട് അവൻ മുഖം തിരിച്ചു. ഈ മഴയത്ത് ഒറ്റയ്ക്കിറങ്ങി വരാൻ നിനക്ക് ഭ്രാന്താണോടി? അതും വെട്ടവും വെളിച്ചവുമില്ലാത്ത ഈ ഇരുട്ടത്തു. അതീവ ഗൗരവത്തിലുള്ള അവന്റെ ശബ്ദം കാതിൽ പതിയുമ്പോഴാണ് ശിവ കണ്ണുകൾ ചിമ്മി അവനിൽ നിന്ന് ശ്രദ്ധ മാറ്റിയത്. ഇന്നും കാവിൽ വിളക്ക് വെക്കണത് ഞാനാ. അശ്വതി ദിവസം ഒഴികെ എല്ലാ ദിവസവും ഞാനായിട്ട് മുടക്കാറില്ല. എന്റെ കൂടെ നിഴൽ പോലെയുള്ളൊരു ശക്തിയാണ് എന്റെ യക്ഷിയമ്മ. ആ അമ്മയെ പട്ടിണിക്കിടാൻ എനിക്ക് കഴിയില്ല. ഇത് കൂടിയ ഇനം ഭ്രാന്ത് തന്നെ. അവൻ ആരോടെന്നില്ലാതെ മുറുമുറുക്കുമ്പോൾ ശിവ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്തേ എന്റെ പുറകെ വന്നേ? അതല്ലേ ആകെ നനഞ്ഞതും ദേഷ്യം വരണതും. പ്രതീക്ഷിച്ചതല്ലെങ്കിലും ശിവ പോലും അറിയാതെ അവളിൽ നിന്ന് ആ ചോദ്യം ഉയരുമ്പോൾ ത്രിലോക് ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖം മെല്ലെ താഴുമ്പോൾ അവനിൽ നിന്ന് മറുപടിയും മറഞ്ഞു. താലി കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കേണ്ടത് അവളുടെ പുരുഷനല്ലേ? അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഒറ്റയ്ക്കാക്കാൻ കഴിയുമോ എനിക്ക്? അവന്റെ ആ വാക്കുകളിൽ ഒരു നിമിഷം ഞെട്ടലോടെ നിന്നുപോയി അവൾ. ഹലോ, എക്സ്ക്യൂസ് മീ മാഡം, ഞാനീ പറഞ്ഞത് എനിക്ക് നിന്നോടുള്ള പ്രണയം കൊണ്ടാണെന്ന് ഒന്നും കരുതി കളയല്ലേ പ്ലീസ്. എല്ലാവർക്കും മുന്നിൽ നിന്നെ വിവാഹം കഴിക്കണം എന്ന നിബന്ധന വെച്ചത് ഞാനാണ്. അറ്റ്ലീസ്റ്റ് മുത്തശ്ശിക്കും മുത്തശ്ശനെങ്കിലും തോന്നേണ്ടേ നിന്നെ ഞാൻ കെയർ ചെയ്യുന്നുണ്ടെന്ന്? അല്ലെങ്കിൽ ഇനി ആ പേരും പറഞ്ഞാകും അവർ ഈ വിവാഹം വേണ്ടാന്ന് വയ്ക്കുന്നത്. അവൻ പുച്ഛത്തോടെ ചുണ്ടുകോട്ടുമ്പോൾ ശിവയുടെ മുഖം വേദനയോടെ മങ്ങിപ്പോയി. എന്നാൽ പെട്ടെന്ന് അത് മാറി പുഞ്ചിരി വിരിഞ്ഞു. ഇഷ്ടമില്ലാത്ത എന്നെ എന്തിനാ നന്ദേട്ടൻ വേളി കഴിക്കണേ? അവളുടെ ആ ചോദ്യം കേൾക്കെ ത്രിലോക് ഇരു കൈയും കെട്ടി അവൾക്ക് മുന്നിലേക്ക് കയറി നിൽക്കുമ്പോൾ ശിവ ഒരടി പിന്നിലേക്ക് നീങ്ങി. നിന്നെ ഞാൻ വേളി കഴിക്കുന്നത് ഒരിക്കലും എന്നോടൊപ്പം ഒരു സുഖജീവിതം നയിക്കാനല്ല ശിവദ. പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ആവശ്യങ്ങളുണ്ട് എനിക്ക് നിന്നെക്കൊണ്ട്. അതൊക്കെ നേടിയെടുക്കണമെങ്കിൽ എന്റെ കൂടെ നീ വേണം. പിന്നെ ഞാൻ ഈ വേളിക്കാര്യം പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ നിന്നെ അവൻ ആ ധ്രുവ് വിവാഹം കഴിക്കും. ഞാൻ ജീവനോടുള്ളപ്പോൾ അത് സംഭവിക്കാൻ പാടില്ല. എന്റെ ജീവിതം തകർത്ത നീയൊക്കെ എനിക്ക് മുന്നിൽ ജീവിക്കുന്നത് കാണാൻ വെറും പൊട്ടനല്ല ഈ ത്രിലോക്നാഥ്.
വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ അത് പറയുമ്പോൾ ആകെ തരിച്ചു നിന്നുപോയി ശിവ. നീ മറ്റാരുടെയും സ്വന്തമാകാൻ പാടില്ല ശിവ. നിന്നെ എനിക്ക് വേണം, ഈ ത്രിലോകനാഥിൻ്റെതായി. അവളോട് ചേർന്ന് നിന്ന് മുന്നിലേക്ക് വീണുകിടക്കുന്ന ഒട്ടിപ്പിടിച്ച മുടിയിഴകൾ പിറകിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് മെല്ലെ മൊഴിഞ്ഞു അവൻ. പ്രണയം ഒരു ഭ്രാന്തമായ വികാരമാണല്ലോ ശിവ. തന്നോട് ചേർന്നുള്ള അവന്റെ നിൽപ്പും ആ ചോദ്യം കൂടെ ആയതും ശിവ ആകെ ഒന്ന് വിറച്ചുപോയി. അതെ, പ്രണയം ഒരു മധുരവികാരമാണ്. അനുഭവിക്കുന്നവർക്ക് അത്രമേൽ മധുരം പകർന്നു കൊടുക്കുന്നവ. എന്നാൽ മറുവശത്ത് പ്രണയം ഒരഗ്നിയാണ് നന്ദേട്ടാ. ആ അഗ്നിയിൽ വെന്തുരുകും പലരും. ഒരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ച് അവൾ പ്രണയത്തിൽ വാചാലയാകുമ്പോൾ അനുനിമിഷം കൊണ്ട് അവന്റെ കൈകൾ അവളുടെ കൈമുട്ടിൽ പിടുത്തമിട്ടു. വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ കിട്ടുന്ന സുഖമൊന്നും നിനക്ക് അനുഭവത്തിൽ നിന്നുണ്ടാവില്ല ശിവ. ഉരുകി ഉരുകി തീരും നീ. നന്ദേട്ടൻ എൻ്റെ സ്വന്തമാകുമെങ്കിൽ ഏത് അഗ്നിയിൽ ഉരുകാനും ഞാൻ തയ്യാറാണ്. അവന്റെ കണ്ണുകളിൽ കണ്ണുകൾ ഉറപ്പിച്ച് അവൾ പറയുമ്പോൾ അവൻ അവളെ തന്നെ നോക്കി നിന്നു. കാവിൽ നിന്ന് തറവാട്ടിലേക്ക് നടക്കുകയാണ് ഇരുവരും. ചുറ്റും നന്നേ ഇരുട്ട് മൂടിയത് കൊണ്ട് തന്നെ നേരിയ ഭയമുണ്ടെങ്കിലും അവന്റെ കൈയും പിടിച്ചാണ് അവൾ നടക്കുന്നത്. ത്രിലോകിന്റെ മറുകൈയിലിരിക്കുന്ന ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് അവർക്ക് മുന്നോട്ടുള്ള പാത ഒരുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശിവയുടെ വലത് കാലിൽ എന്തോ ഒന്ന് തറച്ചു കയറിയത്. മരവിക്കുന്ന വേദന അനുഭവപ്പെട്ടതും അവൾ കരഞ്ഞുപോയി. എന്താടി? ത്രിലോക് പെട്ടെന്നൊന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. എന്റെ കാലിൽ എന്തോ കൊണ്ടു നന്ദേട്ടാ. അത് കേട്ട് അവൻ വേഗത്തിൽ ഫ്ലാഷ് ലൈറ്റ് നിലത്തേക്ക് അടിച്ചു നോക്കി. ശിവ മെല്ലെ കാല് ഉയർത്തിപ്പിടിച്ചപ്പോൾ കണ്ടു അവളുടെ കാൽപാദത്തിന്റെ തറഞ്ഞു കയറിയിരിക്കുന്ന വള്ളിച്ചെടിയുടെ ഒരു കൂർത്ത അഗ്രം. അവനൊന്ന് താഴ്ന്ന് മെല്ലെ അത് എടുത്തു മാറ്റി. വേദന കാരണം എരിവ് വലിച്ചുകൊണ്ട് ശിവ അവന്റെ ഷോൾഡറിൽ മുറുകെ പിടിച്ചുപോയി. ചെറുതായി ചോര പൊടിയുന്നുണ്ടായിരുന്നു അവളുടെ കാലിൽ നിന്ന്. വേദന ഉണ്ടോടി? അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ കണ്ണ് നിറച്ച് ഉണ്ടെന്ന് തല അനക്കി കാണിച്ചു. സാരമില്ല, ഇത് നിന്റെ യക്ഷിയമ്മ തന്നതാകും. തന്നെ തീർത്തും പുച്ഛിച്ചുകൊണ്ടുള്ള അവന്റെ വാക്കുകൾ കേൾക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നാൽ ത്രിലോക് അത് പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ശിവയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവളെ ഇരു കൈയിലുമായി കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. ഇത്തവണ ഞെട്ടലായിരുന്നില്ല ശിവയിൽ, കണ്ണുകൾ കൂടുതൽ നിറയുകയാണ് ചെയ്തത്. ഇതും പ്രതികാരത്തിന്റെ ഭാഗമാകുമല്ലേ നന്ദേട്ടാ? നടക്കുന്നതിൻ്റെ ഇടയിലായി ഗൗരവം മുറ്റുന്ന അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ സ്വയം മെല്ലെ പറഞ്ഞു. ഉറക്കെ പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ വളരെ വ്യക്തമായി തന്നെ അവനത് കേട്ടിരുന്നു. ഡി കോപ്പെ, മിണ്ടാതെ കിടന്നില്ലെങ്കിൽ എടുത്ത് താഴേക്ക് വലിച്ചെറിയും ഞാൻ. ത്രിലോക് അവളെ താഴേക്കെടുത്ത് എറിയും പോലെ കാണിക്കുമ്പോൾ അവന്റെ ആ അലർച്ചയിൽ ഭയന്നുകൊണ്ട് അവൾ അവന്റെ തോളിലൂടെ ഇരു കൈയാലും വട്ടം പിടിച്ച് ആ നെഞ്ചോരം ചേർന്നിരുന്നു. വാതിലിൽ നിർത്താതെ തട്ടുന്ന ശബ്ദം കേട്ടാണ് ഗൗരി ഗാഢമായ ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്. മെല്ലെ എഴുന്നേറ്റ് ബെഡിലിരുന്നു കൊണ്ട് അവൾ പാറി പറന്നു കിടന്ന മുടിയെല്ലാം പിന്നിലേക്ക് ഒതുക്കിക്കൊണ്ട് അടുത്ത് കിടന്ന് ഫോൺ എടുത്തു നോക്കി. സമയം 7 മണി കഴിഞ്ഞു. മെല്ലെ ഒന്ന് നിവർന്നുകൊണ്ട് അവൾ എഴുന്നേറ്റ് ഡോറിന്റെ അടുത്തേക്ക് നടന്നു. ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ഇഷയെ കണ്ട് ഗൗരി ഒരു സംശയത്തോടെ നോക്കി. ചേച്ചി ഉറക്കമായിരുന്നോ? താഴെ കാണാതെ ആയപ്പോ ഞാൻ നോക്കാൻ വന്നതാ.
അവൾ ഗൗരിയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഗൗരി അവളെ തന്നെ നോക്കി ഇരുകൈയും മാറിൽ പിണച്ചുകെട്ടി നിന്നു. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല. മുൻപ് എന്നെ കാണുമ്പോൾ തന്നെ തിരിഞ്ഞു നടക്കുന്നവൾ ഇന്ന് ഇങ്ങോട്ട് വന്ന് തിരക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും അത്ഭുതമൊക്കെ തോന്നില്ലേ? ചിരിയോടെയാണ് അവൾ അത് പറഞ്ഞതെങ്കിലും ആ വാക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന പരിഹാസം ഇഷയ്ക്ക് അതിവേഗത്തിൽ പിടികിട്ടി. ചേച്ചി പഴയതൊന്നും മറന്നില്ല അല്ലേ? അല്പം വല്ലായ്മയോടെ അവൾ ചോദിച്ചു. പഴയതൊക്കെ മറക്കാൻ എനിക്ക് മറവി രോഗമൊന്നും ബാധിച്ചിട്ടില്ല. സ്നേഹിക്കുന്നവരേക്കാൾ വെറുക്കുന്നവരെ മറക്കാതിരിക്കാൻ ഏതൊരു മനുഷ്യനും ഒരു പ്രത്യേകതരം കഴിവുണ്ട് ഇഷ. 100% correct words Gauri. പെട്ടെന്നാണ് ആദിയുടെ അവിടേക്കുള്ള രംഗപ്രവേശം. ഒരു നിമിഷം ഇഷയുടെയും ഗൗരിയുടെയും ശ്രദ്ധ അവന്റെ നേർക്കായി. ഗൗരി ആ പറഞ്ഞത് കറക്റ്റാണ്. സ്നേഹിക്കുന്നവരേക്കാൾ വെറുക്കുന്നവരെ നമ്മൾ മറക്കാൻ പാടില്ല. അതിലുപരി നമ്മളെ ചതിച്ചവരെയും. അത് കേൾക്കെ ഗൗരി കണ്ണുകൾ ചുരുക്കി അവനെ ഒന്ന് നോക്കി. സംശയം വേണ്ട, ഞാൻ പറഞ്ഞത് നിന്നെ ചതിച്ച് ഇവിടെ നിന്നും ത്രിലോകേട്ടന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടാൻ കാരണക്കാരിയായ ശിവതയെക്കുറിച്ച് തന്നെയാ. നിനക്ക് കിട്ടേണ്ട ജീവിതമല്ലേ ഇപ്പോൾ അവൾക്ക് മുന്നിൽ നിൽക്കുന്നത്? നിനക്കതിൽ ദേഷ്യവും പകയും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം ഗൗരി. ആദി അവൾക്കടുത്തേക്ക് വന്ന് കൗശലത്തോടെ പറയുമ്പോൾ ഗൗരി മറുപടി ഏതും പറയാതെ അത് കേട്ടു നിന്നു. ചേച്ചിയെ ഞങ്ങൾ ഇവിടേക്ക് വിളിപ്പിച്ചത് തന്നെ ആ ശിവദയെ ഒരു പാഠം പഠിപ്പിക്കാനാ. എങ്ങനെയൊക്കെയോ എൻ്റെ ഏട്ടനെ കറക്കിയെടുക്കാൻ നോക്കിയ അവൾ. ഇനി അത് വേണ്ട ചേച്ചി, ഇനി അത് വേണ്ട. ചേച്ചി ഇടപെടണം, രണ്ടിനെയും തമ്മിൽ അടുപ്പിക്കണം. എൻ്റെ ഏട്ടൻ ചേച്ചിക്കുള്ളതാ. അപ്പോ നിന്റെ പവിച്ചേച്ചിയോ? പെട്ടെന്ന് ഗൗരി അത് ചോദിച്ചതും ഇഷ ഞെട്ടലോടെ കണ്ണുമിഴിച്ച് അവളെ നോക്കി. ആദിയെ നോക്കുമ്പോൾ അവനിലും നേരിയ ഒരു ഞെട്ടൽ പ്രകടമാണ്. നിങ്ങൾ എന്താ കരുതിയത്? പഴയ കാമുകനെ സ്വന്തമാക്കാൻ വന്നവളാണ് ഞാൻ എന്നോ? അതോ എൻ്റെ ശിവയെയും അവളുടെ നന്ദേട്ടനെയും തമ്മിൽ പിരിച്ച് ഒരു വില്ലത്തി റോൾ ഏറ്റെടുക്കാൻ എന്നോ? എന്നാ നിങ്ങൾക്ക് തെറ്റി. ഞാൻ വന്നത് അവർക്ക് മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കാനല്ല, നിനക്കൊക്കെ തടസ്സം നിൽക്കാനാ. ഞാനും അവരും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. അത് കണ്ട് ആ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് രസിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ മക്കൾ കുറച്ച് വിയർക്കും. തീ പോലുള്ള വാക്കുകൾക്ക് ഇഷ തരിച്ചു നിൽക്കുമ്പോൾ ആദി അവളെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി. അപ്പോ നീ ഞങ്ങൾക്കെതിരെ നിൽക്കാനാണ് ഇവിടേക്ക് വന്നത്? അതെ. ഉടനടി അവളിൽ നിന്ന് മറുപടി വരുമ്പോൾ ആദി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ശേഷം ഇഷയുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ ഗൗരി ഒരു പുച്ഛത്തോടെ അത് നോക്കി നിന്നു. ത്രിലോക് ശിവയെയും കയ്യിലെടുത്തു കൊണ്ടുവരുന്ന കാഴ്ച കണ്ട് ഉമ്മർത്തിരിക്കുകയായിരുന്നു അശോക്. ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അവിടെ അയാളുടെ പെട്ടെന്നുള്ള ആ ഭാവം കണ്ട് അവിടേക്ക് നോക്കിയ സേതുവും ദേഷ്യം കൊണ്ട് വിറച്ചു. വിനീതയും സുചിത്രയും നേരിയ ആദിയോടെ അതും നോക്കി നിൽക്കുമ്പോൾ ത്രിലോക് അവളെയും കൊണ്ട് ഉമ്മറത്തേക്ക് കയറിയിരുന്നു. ശേഷം അവളെ മെല്ലെ നിലത്തേക്ക് നിർത്തിക്കൊണ്ട് ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ ശിവ ഭയത്തോടെ ചുറ്റുമൊന്ന് നോക്കി. തന്നെ കൊല്ലാൻ പാകത്ത് നിൽക്കുന്ന സേതുവിനെയും അശോകനെയും കണ്ട് അവൾ വിറച്ചുപോയി. അവൾ വയ്യാത്ത കാലും വെച്ച് വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി.
അശോക്, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? പവിയുമായുള്ള അവന്റെ വിവാഹം നമ്മൾ തീരുമാനിച്ചതല്ലേ? നിങ്ങളും സമ്മതം പറഞ്ഞതല്ലേ? അതിനെന്നിട്ട് ഈ ത്രിലോക് എന്ത് മനസ്സിൽ കണ്ടാ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? അതോ ചേച്ചിയെയും അനിയത്തിയെയും വേണോ ഇനി അവന്? ദേ സേതുട്ടാ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. എന്റെ മകൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല. വായിൽ തോന്നിയതൊന്നും വിളിച്ചു പറയരുത് നിങ്ങൾ. സുജി ദേഷ്യത്തോടെ സേതുവിന്റെ നേർക്ക് തിരിയുമ്പോൾ അയാളെ പിന്നിലേക്ക് മാറ്റിക്കൊണ്ട് നിത രംഗത്തേക്കിറങ്ങി. സേതുട്ടൻ പറഞ്ഞതാണ് കുറ്റം, അല്ലാതെ നന്ദു കാണിക്കുന്നതല്ല. അല്ലേ സുജി? എന്റെ മകൻ എന്ത് കാണിച്ചു എന്നാ ഏട്ടത്തീ പറയുന്നത്? ഇതിലപ്പുറം ഇനി എന്ത് കാണിക്കാനാണ്? എന്റെ പവിമോളെ വിവാഹം കഴിക്കാമെന്ന് അവൻ തന്നെയല്ലേ പറഞ്ഞത്? അവന്റെ കുഞ്ഞല്ലേ അവളുടെ ഉള്ളിലുള്ളത്? എന്നിട്ടിപ്പോൾ അവളുടെ അനിയത്തിയെ കെട്ടണമെന്ന് പറഞ്ഞു അവളോടൊപ്പം ഇങ്ങനെ തൊട്ടുരുമി നടന്നാൽ ഞങ്ങൾ എന്താ ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കണോ? ആദ്യം ഒരു ഗൗരി, പിന്നെ പവി, ഇപ്പതോ ശിവ. സത്യത്തിൽ ഇവനൊരു ആണ് തന്നെയാ. ബാക്കി അവർ പറഞ്ഞു തീരും മുന്നേ സേതു അവരെ തിരിച്ചു നിർത്തി കവിളടക്കം ഒന്ന് പൊട്ടിച്ചു. സുജി മാത്രമല്ല, അശോക് ഉൾപ്പെടെ നിത പോലും ഞെട്ടിപ്പോയി. ഇനി നീ ഒരക്ഷരം ഇവിടെ ഉരിയാടരുത്, കയറിപ്പോടി അകത്ത്. അയാൾ ദേഷ്യം കൊണ്ട് അലറുമ്പോൾ നിത കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവർക്ക് പിറകെയായി സുജിയും. അശോക്, അവൾക്ക് വേണ്ടി നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുക. നീ അതൊന്നും മനസ്സിൽ വെക്കരുത്, ദേഷ്യവും തോന്നരുത്. സേതു അയാൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു. നീ അത് വിട് സേതു, നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത് അതൊന്നുമല്ല, അവളെക്കുറിച്ചാണ്, ശിവദയെ. ഇനിയും മൗനമായി ഇരുന്നിട്ട് കാര്യമില്ല, കളത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അത് കേട്ടു സേതു അയാളെ സംശയം നിറഞ്ഞ ദൃഷ്ടിയോടെ നോക്കി. പിള്ളേര് അവരുടെ വഴിക്ക് നോക്കട്ടെ, നമുക്ക് നമ്മുടെ വഴിയും. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അത് കേട്ട് അശോക് അയാളെ ഒന്ന് നോക്കി. യോഗീശ്വരൻ. ആ പേര് കേൾക്കെ ഞെട്ടലോടെ അയാളുടെ കണ്ണുകൾ വികസിച്ചു പോയി. അശോക്, അത് വേണ്ട. എന്താ സേതു, മകളോട് സോഫ്റ്റ് കോർണറൊക്കെ തോന്നി തുടങ്ങിയോ? അശോക്, അതല്ല, ഇത് ശരിയാവില്ല. ശരിയാവും. എനിക്ക് എൻ്റെ മകന്റെ ജീവിതം നോക്കിയേ മതിയാകൂ. അതിന് തടസ്സം അവളാണെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് എനിക്കറിയാം. ഇതിലിനി ഒരെതിരഭിപ്രായം വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ സേതു തളർച്ചയോടെ കൈവരിയിലേക്കിരുന്നു. തൻ്റെ റൂമിലേക്ക് വന്ന ശിവ അലമാര തുറന്ന് ഇട്ടുമാറാനുള്ള ഡ്രസ്സെടുത്ത് കട്ടിലേക്ക് വെച്ചുകൊണ്ട് നനഞ്ഞ ധാവണി അഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തന്നെ ആരോ നോക്കുന്നതായി അവൾക്ക് തോന്നിയത്. അവൾ വേഗം ധാവണിത്തലപ്പ് മാറിലേക്ക് ഇട്ടുകൊണ്ട് മുന്നോട്ട് നോക്കി. പെട്ടെന്ന് ആരോ പിന്നിലേക്ക് വലിയുന്നതിൻ്റെ ഒപ്പം അടഞ്ഞു കിടന്ന വാതിൽ പകുതി ചാരി കിടക്കുന്നത് കൂടെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ശിവ വേഗം ഡോറിന്റെ അടുത്തേക്ക് നടന്നതും അത് തുറന്ന് ത്രിലോക് അകത്തേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. അവൾ ഞെട്ടലോടെ പിന്നിലേക്ക് മാറി. എന്താടി, കൊല്ലാനിറങ്ങിയതാണോ? ത്രിലോക് കണ്ണുകൾ കൂർപ്പിക്കുമ്പോൾ ശിവ അവനെ ഒരു സംശയത്തോടെ നോക്കി. എന്താടി, നന്ദേട്ടൻ ഇപ്പൊ വന്നതേ ഉള്ളോ? ഇല്ല, ഞാൻ വന്നിട്ട് 28 കൊല്ലം കഴിഞ്ഞു. എന്തേ?
അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ശിവ വീണ്ടും സംശയത്തോടെ പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കിയെങ്കിലും അവിടെയെങ്ങും ആരുമുണ്ടായിരുന്നില്ല. അവൾ അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തതും മറയ്ക്കപ്പുറം നിന്ന അയാൾ പുറത്തേക്ക് വന്നു. ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന ത്രിലോകിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ എടുത്തു വച്ചിരുന്ന ഡ്രസ്സിന്റെ അടുത്തേക്ക് നടന്നു. അത് കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ഒരു നിമിഷം ശിവ ഒന്ന് ആലോചിച്ചു. എൻ്റെ അക്ഷിയമ്മേ, ഞാനിതിപ്പോ എങ്ങനെയാ ഒന്ന് മാറുക? നന്ദേട്ടൻ ഇവിടെ കിടക്കുവാണല്ലോ, ആകെ നനഞ്ഞു. മാറുകയല്ലാതെ വേറെ വഴിയില്ല. ഇല്ലാച്ച പനി പിടിക്കേയുള്ളൂ. പക്ഷേ എന്താ ചെയ്യാ ഞാൻ? അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഡി, നീ ഒന്ന് മാറ്റുന്നുണ്ടോ? മനുഷ്യന് കുറെ നേരെയായി വടക്ക് നോക്കി യന്ത്രം പോലെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇല്ലെങ്കിൽ ആ കോപ്പ് ഞാൻ വന്ന് അഴിച്ചെറിയും. പെട്ടെന്ന് ത്രിലോകിന്റെ അലർച്ച അവിടെ ഉയരുമ്പോൾ ശിവ ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോഴും അവൻ അവളെ കാണാൻ പറ്റാത്ത വിധം ആണ് കിടക്കുന്നത്. ശിവയ്ക്ക് ആ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായതും അവൾ വേഗം എങ്ങനെയൊക്കെയോ ധാവണി അഴിച്ചു മാറ്റി എടുത്തു വെച്ചത് എടുത്തിട്ടുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. കഴിഞ്ഞു, അവൾ മെല്ലെ പറയുമ്പോൾ ത്രിലോക് ഒന്ന് എഴുന്നേറ്റ് അവൾ നിൽക്കുന്ന സൈഡിലേക്ക് ചരിഞ്ഞ് തല ഒരു കയ്യിൽ താങ്ങിക്കിടന്നു. എന്താ? തന്നെ തന്നെ നോക്കുന്ന അവന്റെ കണ്ണുകൾ കണ്ട് അവളൊരു വെപ്രാളത്തോടെ ചോദിച്ചു. നിനക്കിടാൻ ഈ ധാവണി മാത്രമേ ഉള്ളോ? അല്ല, ഞാൻ ഇവിടെ വന്ന നാൾ മുതൽ നിന്നെ ഇതിലേ കണ്ടിട്ടുള്ളൂ. അത് കേട്ട് ശിവ മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വയസ്സറിയിച്ച കാലം മുതൽ ഇതാ വാങ്ങിത്തരണത്. ഇട്ട് ശീലിച്ചപ്പോൾ ഇഷ്ടം ഇതിനോടായി. പിന്നെ മറ്റൊന്നും വാങ്ങിത്തരാൻ നിനക്കാരും ഇല്ലാലോ. കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ നീർത്തിളക്കം അവനിൽ നിന്ന് മാറ്റാൻ എന്നോണം അവൾ മുഖം താഴ്ത്തി. ത്രിലോക് ഒരു നിമിഷം അവളെ തന്നെ നോക്കിക്കിടന്നു. ഒരു കണക്കിന് അത് നന്നായി. ഉള്ള ഭംഗിയൊക്കെ കണ്ടാസ്വദിക്കാൻ ഇത് തന്നെയാ നല്ലത്. ശിവ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കുമ്പോൾ തന്റെ അരക്കെട്ടിലേക്ക് നീങ്ങുന്ന അവന്റെ കണ്ണുകൾ കാണുകെ അവളൊന്ന് വിറച്ചുപോയി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടി. അത് കണ്ട് ചിരിയോടെ ത്രിലോക് വീണ്ടും കമഴ്ന്നു കിടന്നു.